കനത്ത മഴയ്ക്ക് ശമനമായതോടെ മലയോര മേഖലയിലെ 50ഓളം കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും വീടുകളിലേക്ക് മടങ്ങി. കണിച്ചാർ, കേളകം പഞ്ചായത്തുകളിലെ കുടുംബങ്ങളാണ് സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങിയത്.
മലയോര മേഖലയിൽ മഴയ്ക്ക് ശമനമുണ്ടായതോടെയാണ് കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിലെ കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും വീടുകളിലേക്ക് മടങ്ങിയത്. ഉരുൾപൊട്ടലും ഭൂമി വിള്ളലും ഉണ്ടായതിനെ തുടർന്ന് 27 കുടുംബങ്ങളാണ് കേളകം പഞ്ചായത്തിലെ ശാന്തിഗിരി ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്. വനമേഖലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്നും സെമിനാരി വില്ലയിൽ ഭൂമിയിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്നുമാണ് കണിച്ചാർ പഞ്ചായത്തിലെ പൂളക്കുറ്റി വെള്ളറ മേഖലയിലെ 25ഓളം കുടുംബങ്ങൾ ക്യാമ്പിലും 20ഓളം കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയത്. തങ്ങളുടെ സാധന സാമഗ്രികളും നിത്യോപയോഗ വസ്തുക്കളും എടുത്ത് കുടുംബങ്ങൾ സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങി.
ഈ തുടങ്ങിയിരുന്ന ക്യാമ്പ് 31-ാം തീയതി തുടങ്ങിയ ക്യാമ്പ് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് കലക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഈ ക്യാമ്പ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. ഇനി മഴയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പിന്നെ കാലാവസ്ഥയുടെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അനുസരിച്ചിട്ടാണ് ഈ ക്യാമ്പ് അവസാനിപ്പിക്കുന്നത്.
കളക്ടറുടെ നിർദ്ദേശാനുസരണമാണ് ക്യാമ്പ് അവസാനിപ്പിച്ചതെന്ന് കണിച്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു. ഭക്ഷ്യവസ്തുക്കളുടെയും വസ്ത്രങ്ങളുടെയും കിറ്റുകൾ നൽകിയാണ് പഞ്ചായത്ത് റവന്യൂ അധികൃതർ കുടുംബങ്ങളെ വീടുകളിലേക്ക് യാത്രയാക്കിയത്. News bureau, Peravoor.